ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഷെയ്ഖ് ഹസീനയ്ക്ക് എപ്പോഴാണോ ഇന്ത്യ സംരക്ഷണം നൽകിയത് അന്നു മുതൽ ഇന്ത്യ ബംഗ്ലാദേശിന്റെ കണ്ണിലെ കരടാണ്. കാരണം അവർക്ക് ഷെയ്ഖ് ഹസീനയെ ഒന്നുകിൽ വിചാരണ ചെയ്ത് തുറങ്കിലടയ്ക്കണം, അതല്ലെങ്കിൽ കൊലപ്പെടുത്തണം. അതിന് തടസ്സമായി ഇന്ത്യ നിന്നപ്പോൾ ഇന്ത്യക്കെതിരെ വലിയ ഒരു സംഘടിതമായ രൂപം തന്നെ, ഒരു ക്യാമ്പയിൻ തന്നെ ബംഗ്ലാദേശിൽ അരങ്ങേറി. പക്ഷേ അതിലൊന്നും ഇളകുന്ന ആൾക്കാരായിരുന്നില്ല ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അമരക്കാർ. അതുകൊണ്ട് തന്നെ എന്തും നേരിടാൻ തയ്യാറായി. ഒരു സ്ത്രീയായ മുൻ ഭരണാധികാരിയെ സംരക്ഷണം സംരക്ഷിക്കണം എന്ന് കരുതി സംരക്ഷണം ഏറ്റെടുത്ത രാജ്യം അതിന്റെ പേരിൽ എന്തു വന്നാലും ശരി സഹിക്കാൻ തയ്യാറായി, എന്തിനേയും പ്രതിരോധിക്കാൻ തയ്യാറായി. അവരെ കൊല്ലാൻ വിട്ടുതരില്ല. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടൊരു കഥ, ഒരു പ്രാവിന് വേണ്ടി ആ പ്രാവിനെ സംരക്ഷിക്കാമെന്ന് ഏറ്റവും ഒരു രാജാവ് സ്വന്തം തുടയിൽ നിന്ന് മാംസം അറുത്ത് ഭക്ഷിക്കാൻ കൊടുത്തതും പ്രാവിനെ വെറുതെ വിടണമെന്നും ഞാൻ സംരക്ഷിക്കാമെന്ന് ഏറ്റുപോയെന്നും ഒക്കെ പറഞ്ഞ ഒരു കഥ നമ്മൾ ബാലമംഗളത്തിലും ബാലരമയിലും ഒക്കെ വായിച്ചിട്ടുണ്ട്. ഇന്ത്യ അവരെ സംരക്ഷിക്കാമെന്ന് ഏറ്റു. ഇപ്പോഴിതാ ഇന്ത്യയെ ആക്രമിക്കും എന്ന മുന്നറിയിപ്പുമായി ബംഗ്ലാദേശ് മിലിറ്ററിയുടെ സോഷ്യൽ മീഡിയ പേജാണ്. ഞങ്ങളുടേത് പിടിച്ചെടുത്തിരിക്കും, അതിന്റെ സന്തോഷ വാർത്ത പിന്നാലെയുണ്ട് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് മിഷൻ ഇന്ത്യ എന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ബംഗ്ലാദേശ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് രാജ്യവും തമ്മിലുള്ള ഐക്യത്തെ ബാധിക്കും ഇത്, സഹോദര്യത്തെ ബാധിക്കും ഇത്. ദാ രണ്ട് രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്ത് ഒരു വർഷമാകാൻ പോകുന്നു. ഇതുവരെ അവസാനിച്ചിട്ടില്ല ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം. ഏതാണ്ട് ഒരു ലക്ഷത്തിലേക്ക് അടുക്കുന്നു പരിക്കേറ്റവരുടെ എണ്ണം. മരിച്ചവരും ഏതാണ്ട് അത്ര തന്നെയുണ്ട്. കൃത്യമായ കണക്കുകൾ ഒരു രാജ്യവും പുറത്തുവിടില്ല. റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ ഇതൊക്കെ നമ്മൾ കാണുക നിരന്തരം. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് ചില യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാൻ തയ്യാറെടുപ്പ് നടത്തിയത് വാർത്തകളിൽ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയെ വെല്ലുവിളിച്ചിട്ടുള്ള ബംഗ്ലാദേശിന്റെ പോസ്റ്റ് വൈറലാകുന്നത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് ബംഗ്ലാദേശ് സൈന്യത്തെ ട്രോളി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം പൗരന്മാർ തന്നെയാണ് ബംഗ്ലാദേശിനെ ട്രോളി കൂടുതൽ ആളുകളും വന്നത്. ആക്രമണത്തിന് മുതിർന്നാൽ ഇന്ത്യ നമ്മളെ നിമിഷങ്ങൾ കൊണ്ട് ചാരമാക്കുമെന്നായിരുന്നു ആദ്യത്തെ പോസ്റ്റിന്റെ മറുപടി. പ്രതിരോധിക്കാൻ പോലുമുള്ള സമയം ഇന്ത്യ ബംഗ്ലാദേശിന് നൽകില്ല എന്ന് ബംഗ്ലാദേശിലെ യുവത തന്നെ പറഞ്ഞു.
ബംഗ്ലാദേശ് പൗരന്മാർ മുന്നറിയിപ്പ് നൽകി, ഇന്ത്യയോട് കളിക്കണ്ട, പിന്നീട് നമ്മൾ ബാക്കിയുണ്ടാവില്ല. ബംഗ്ലാദേശിന്റെ വളരെ മികച്ച സ്വപ്നമാണെന്നും സ്വപ്നമായി മാത്രം തുടരുമെന്നുമാണ് ബംഗ്ലാദേശിലെ ഒരു രാഷ്ട്രീയ പ്രമുഖൻ പരിഹസിച്ചത്. നമ്മൾ സഹോദരന്മാരാണ് എന്നായിരുന്നു ഒരു പാക് പൗരന്റെ കമന്റ്. ഇന്ത്യ അഖണ്ഡ ഭാരതം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കാലങ്ങളായി ഈ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും ആക്രമണത്തിന് ശേഷം ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായി മാറുമെന്നും കേന്ദ്രഭരണ പ്രദേശമാകുമെന്നും ചില മുൻനിര രാഷ്ട്രീയ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ ഒരു ബ്രഹ്മോസ് മാത്രം മതി ബംഗ്ലാദേശിന്റെ മുഴുവൻ സൈന്യത്തെയും തുടച്ചു നീക്കാനെന്ന് മുന്നറിയിപ്പുകൾ ഉയർന്നു. എന്തായിരുന്നാലും പോസ്റ്റിന് താഴെ വലിയ രൂപത്തിൽ ബംഗ്ലാദേശ് പൗരന്മാര് തന്നെ കമന്റ് ഇട്ടു. അതിന് നല്ല രൂപത്തിൽ ഇന്ത്യൻ പൗരന്മാർ കമന്റ് ഇട്ടു, നല്ല മറുപടി നൽകി. എന്നാൽ ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് ആറ് ആറ് ആളുകൾക്കുമെതിരെ കൊലപാതക കേസെടുത്ത് രാജ്യം മുന്നോട്ട് വന്നു. ജൂലൈ പത്തൊൻപതാം തീയതിയാണ് പോലീസ് വെടിവയ്പിൽ ധാക്ക മുഹമ്മദ്പൂരിലെ പലചരക്ക് വ്യാപാരിയായ അബു സെയ്ദ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസ്. ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ശേഷം അവർക്കുമേൽ ചുമത്തപ്പെടുന്ന ആദ്യത്തെ കേസ് കൂടിയായിരുന്നു ഇത്. പാകിസ്ഥാൻ ബംഗ്ലാദേശിന് പിന്തുണ പ്രഖ്യാപിക്കുക, നമ്മൾ സഹോദരന്മാരല്ലേ, വിഷമിക്കണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇന്ത്യ ഒരുമിച്ച് വന്നാൽ അത്രയും നല്ലത്, അത്രയും എഫേർട്ടും ടൈമും ലാഭമാകുമല്ലോ. ഈ ഇസ്രായേലിനെതിരെ ഇറാഖും ഇറാനും സിറിയയും പലസ്തീനും ലെബനനും ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന സമയത്ത് യമനികളാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അപ്പോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് വളരെ നല്ലത്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം. കാരണം എല്ലാ ശത്രുക്കളെയും ഒരുമിച്ച് ഒരു ഈറ്റില്ലത്തിൽ ഒരു മേൽക്കൂരയ്ക്ക് താഴെ കിട്ടുക എന്ന് പറഞ്ഞാൽ അന്തസ്സായിട്ട് ഞങ്ങൾ നശിച്ചാൽ അങ്ങ് നശിച്ചോട്ടെ, അതല്ല നന്നായാൽ ശേഷിക്കുന്ന ജൂതന്മാർക്കെങ്കിലും മനസമാധാനത്തോടു കൂടി ജീവിക്കാമല്ലോ. എത്ര നല്ല ആശയമാണ്. ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് വാങ്ങിച്ച പരിപാടിയാണിത്. ഇസ്രയേൽ ഇന്ന് കയറി മാന്തി പൊളിക്കുമ്പോൾ ഇവരെ സഹായിക്കാൻ ആരുമില്ല.
ഇസ്രയേലിനെതിരെ ആര് തിരിഞ്ഞാലും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യയും ഒക്കെയാണ് ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്നത്. ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോകും. അപ്പോഴും ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ഇറാന്റെ കൂടെ നിൽക്കും, ഇറാൻ ഹമാസിന്റെ കൂടെ നിൽക്കും, പലസ്തീനൊപ്പം നിൽക്കും, ലെബനനും യമനിലെ ഹൂതികളും എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇത് ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോകും. അതുകൊണ്ട് ഹമാസ് ഭീകരനെ ഇറാന്റെ മൂക്കിൻ തുമ്പത്തിൽ നിന്ന് തല വെട്ടിയെടുത്ത ഇസ്രായേലിനോട് അന്ന് തന്നെ യുദ്ധം പ്രഖ്യാപിച്ചതാണ് ഇസ്രായേൽ. ഇറാൻ ആ യുദ്ധം ചലഞ്ച് ഏറ്റെടുത്തു ഇസ്രായേല്. ശരി എന്നാ വന്നു, എന്നാ പിന്നെ നമുക്ക് നാളെ യുദ്ധം തുടങ്ങാം അല്ലേ? അല്ല, ഞാനൊന്ന് പറഞ്ഞെന്നും പറഞ്ഞൊരു തമാശ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങനൊന്നും ചെയ്യല്ലേ. ഇപ്പൊ ബംഗ്ലാദേശികൾക്ക് ഇന്ത്യയുടെ വളർച്ച കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്ത്യ കൊടുക്കുന്ന നക്കുന്നുണയും തിന്നിട്ടാണല്ലോ അവരും ജീവിക്കുന്നത്. പാകിസ്ഥാനികൾക്കാണെങ്കിലും ധാന്യവും മറ്റുമൊക്കെ ഇന്ത്യ തന്നെ കൊടുക്കണം, അതും വാങ്ങിച്ച് തിന്നിട്ടാണ് ഇന്ത്യക്കെതിരെ ചലച്ചുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ. അപ്പൊ ബംഗ്ലാദേശിന്റെ വട്ടച്ചൊറി ഉടനെ തന്നെ ഇന്ത്യ തീർക്കും. കാരണം ബംഗ്ലാദേശിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഹിന്ദു വംശഹത്യയാണ്. ഹിന്ദുക്കളെ മുഴുവനും ഉന്മൂലനം ചെയ്യാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്നും പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം തുടരുകയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ട് വീണ്ടും ഇസ്ലാമിസ്റ്റുകൾ. ഠാക്കൂർ ഗവോൺ ബസാറിലെ ലക്ഷ്മി ക്ഷേത്രം തകർക്കപ്പെട്ട നിലയിൽ. പല ഗ്രാമങ്ങളിലും പൊതുവഴികളിലൂടെ ഹിന്ദുക്കൾ യാത്ര ചെയ്യുന്നത് വിലക്കിയിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ.
ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ച മുഹമ്മദ് യൂനിസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ ഇസ്ലാമിക ഭീകരതയോട് തങ്ങൾക്ക് മൃദു സമീപനമാണുള്ളതെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ വീണ്ടും ആയുധമെടുത്ത മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടങ്ങുന്ന മതന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. പൊതുനിരത്തിലൂടെ ഹിന്ദുക്കൾ നടക്കുന്നതിന് പോലും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു.
വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഒരു സമൂഹത്തിലേക്ക് ഇവർ കയറി ചെല്ലുവാണ്. കാരണം ഇവര് ജയിലിൽ ചാടിയ ക്രിമിനലുകളൊക്കെ ലക്ഷക്കണക്കിന് ആയുധങ്ങളുമായിട്ടാണ് പോയത്. ഇപ്പൊ അതൊക്കെ തിരിച്ചേൽപ്പിക്കണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഒന്നും പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അഗ്രസീവായിട്ടുള്ള പാർട്ടിയാണ്. ഇടക്കാല സർക്കാരാണെങ്കിൽ സമാധാനത്തിന് പുരസ്കാരം വാങ്ങിയിട്ടുള്ള ആൾ കൂടിയാണ് കയറിയിരിക്കുന്നത്, നോബൽ സമ്മാനം. തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ചാലേ അവർക്ക് നിലനിൽപ്പുള്ളെന്ന് അവർക്കറിയാം. അപ്പോൾ ഒരു ചെറിയ ബാലൻ, ഒരു മൂന്ന് നാല് വയസ്സുണ്ടാവും, ആ കുട്ടിയുടെ കഴുത്തിലുണ്ട് ഏതോ പള്ളിയിൽ നിന്ന് ജപിച്ച് പൂജിച്ചെങ്ങാണ്ട് കിട്ടിയ ഒരു ചരട്. അപ്പോൾ ഇവന്മാര് പോയി നോക്കിയിട്ട് അയ്യോ ആ ചരട് ഈ ഉസ്താദ് കടിച്ച്, സംസ്കാരം ഇല്ലല്ലോ, കടിച്ച് പൊട്ടിച്ചിട്ട് കുറച്ച് അരി ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുക. അപ്പൊ ഈ കടിച്ച് പൊട്ടിച്ച ചരട് ആ കുട്ടി വീണ്ടും കൈ നീട്ട് അതിങ്ങി താന്ന്. മതം അടിച്ചേൽപ്പിക്കുന്നത് കണ്ടോ? ഇതുപോലെ കേരളത്തിൽ വരാതിരിക്കാനാണ് ബലിയാടുകളായിട്ടാണെങ്കിലും ഈ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുന്നത്. നന്ദി.